Hello, welcome to Geojit Spotlight. വലിയ അനിശ്ചിതത്വം നിറഞ്ഞ സാഹചര്യത്തിലൂടെയാണ് ആഗോള സമ്പദ് വ്യവസ്ഥ കടന്നുപോകുന്നത്. പ്രസിഡന്റ് ട്രംപ് പ്രഖ്യാപിച്ച താരിഫ് നയം ഈ വർഷം ആഗോള സമ്പദ് വ്യവസ്ഥയെ ഗണ്യമായി ബാധിക്കും. ഈ നയങ്ങളുടെ ദീർഘകാല പ്രത്യാഘാതങ്ങൾ എന്തെല്ലാമായിരിക്കുമെന്ന് ഇപ്പോൾ പറയാനാവില്ല. ഏപ്രിൽ രണ്ടിലെ റെസിപ്രോക്കൽ താരിഫ് പ്രഖ്യാപനവും ബോണ്ട് വിപണിയിൽ നിന്ന് ട്രംപ് അഡ്മിനിസ്ട്രേഷന് കിട്ടിയ കനത്ത പ്രഹരവും അതേ തുടർന്ന് പുതിയ റെസിപ്രോക്കൽ തീരുവകൾ തൊണ്ണൂറ് ദിവസത്തേക്ക് മരവിപ്പിച്ചതും ഓഹരി വിപണിയിൽ വലിയ ചാഞ്ചാട്ടങ്ങൾ ഉണ്ടാക്കിയത് നാം കണ്ടതാണ്. ഏപ്രിൽ രണ്ട് മുതൽ ഏഴ് വരെയുണ്ടായ ഓഹരി വിപണികളിലെ തകർച്ച, ഈ തകർച്ചകളിൽ നിന്ന് വിപണികൾ തിരിച്ചുവരവ് നടത്തി. ഈ മാർക്കറ്റ് റീബൗണ്ടിലെ ശ്രദ്ധേയമായ കാര്യം ഏറ്റവും ശക്തമായ തിരിച്ചുവരവുണ്ടായത് ഇന്ത്യയിലാണ് എന്നതാണ്. ഇപ്പോൾ Nifty ഏപ്രിൽ രണ്ടിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ മുകളിലാണ്. ലോകത്തിലെ മറ്റ് വലിയ വിപണികളിലെല്ലാം തന്നെ ഇപ്പോഴും ഏപ്രിൽ രണ്ടിന് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ താഴെയാണ്. Clearly India is outperforming. Indian വിപണിയുടെ ഈ ഔട്ട് പെർഫോമൻസ് തുടരാനാണ് സാധ്യത. The evolving economic scenario and the stock market construct are favorable to India. The market can surprise on the upside. ഇന്ത്യക്ക് അനുകൂലമായ പ്രധാന ഘടകങ്ങൾ ചുരുക്കി പറയാം. ഒന്ന്, ക്യാപിറ്റൽ ഫ്ലോസിനെ സ്വാധീനിക്കുന്ന, നിർണ്ണയിക്കുന്ന ഒരു സുപ്രധാന സൂചികയാണ് dollar index D Y X. Trump പ്രസിഡന്റായതിനു ശേഷം തുടർച്ചയായി Dollar Index കുതിച്ചുയർന്നു. ജനുവരി മധ്യത്തോടെ നൂറ്റി പത്തിന് മുകളിലെത്തി. വ്യാപാര യുദ്ധം പൊട്ടിപ്പുറപ്പെട്ടതോടെ Dollar Index താഴോട്ട് വീഴാൻ തുടങ്ങി. ഇപ്പോൾ നൂറിന് താഴെയാണ്, അറൗണ്ട് നയൻറ്റി നയൻ. അമേരിക്കയിലോട്ട് ഒഴുകിയിരുന്ന ക്യാപിറ്റൽ ഫ്ലോസ് തിരിച്ച് ഒഴുകാൻ തുടങ്ങി. Declining dollar is positive for emerging markets like India. രണ്ട്, വ്യാപാര യുദ്ധം ഏറ്റവും ബാധിക്കുക അമേരിക്കയെയും ചൈനയെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ അമേരിക്കയുടെ ജി ഡി പി വളർച്ച ഒരു ശതമാനത്തിൽ താഴെയാകാനാണ് ഇട. ചൈനയുടേത് ഏകദേശം മൂന്ന് പോയിൻറ്റ് അഞ്ച് ശതമാനമാകും എന്നാണ് ഇപ്പോഴത്തെ അനുമാനം. മ്ലാനമായ ഈ വളർച്ചാ സാഹചര്യത്തിൽ അമേരിക്കയിലേക്കും ചൈനയിലേക്കും ക്യാപിറ്റൽ ഫ്ലോസ് ഉണ്ടാകാൻ ഇടയില്ല. There can be more capital flows outflows from these two countries. However, Chinese valuations are cheap and therefore after some time China may again become a good investment destination. മൂന്ന്, ഏറ്റവും മോശമായ സാഹചര്യത്തിൽ പോലും ഇന്ത്യയിൽ എഫ് I twenty സിക്സിൽ ആറ് ശതമാനം സാമ്പത്തിക വളർച്ചയുണ്ടാകും. This will facilitate more capital inflows into India. ഇത് ഇപ്പോൾ തന്നെ സംഭവിച്ചു തുടങ്ങിയിട്ടുണ്ട്. കഴിഞ്ഞ നിരവധി മാസങ്ങളായി ഇന്ത്യയിൽ നിരന്തരം വിൽപ്പന നടത്തിയിരുന്ന ഫോറിൻ പോർട്ട്ഫോളിയോ ഇൻവെസ്റ്റേഴ്സ് വരും ദിവസങ്ങളിൽ ഇന്ത്യയിൽ വലിയ ബയേഴ്സായി മാറാനാണ് സാധ്യത. ഇത് തുടങ്ങിക്കഴിഞ്ഞു എന്ന് വേണം കരുതാൻ. കഴിഞ്ഞ മൂന്ന് ട്രേഡിംഗ് ദിവസങ്ങളിൽ F I Is പതിനാലായിരത്തി അറുന്നൂറ്റി എഴുപത് കോടി രൂപയുടെ നെറ്റ് ബയേഴ്സ് ആയിരുന്നു എന്ന് ഓർക്കുക. നാല്, വ്യാപാര മേഖലയിലെ അനിശ്ചിതത്വത്തിൻ്റെ സാഹചര്യത്തിൽ വൈകാതെ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ഒരു വ്യാപാര കരാറിനുള്ള സാധ്യത ശോഭനമാണ്. അമേരിക്ക ആദ്യമായി കരാറുണ്ടാക്കുക അഞ്ച് സഖ്യരാജ്യങ്ങൾ, സുഹൃദ് രാജ്യങ്ങളുമായിട്ടായിരിക്കും എന്ന് ഈയിടെ American Treasury Secretary Scott Bessent പറഞ്ഞത് ഏറെ ശ്രദ്ധേയമാണ്. അഞ്ച് സമ്പദ് വ്യവസ്ഥകൾ, സുഹൃത്ത് സമ്പദ് വ്യവസ്ഥകൾ എന്ന് സ്കോട്ട് ബെസന്റ് പറഞ്ഞത് U K, Japan, South Korea, Australia, India എന്നിവയാണ്. The fact that India is among these five allies is very important. അഞ്ച്, Indian economy's macros are very strong. G D P growth is the best among the large economies. G D P growth in F Y twenty-six will be around six percentage. Fiscal deficit and current account deficit രണ്ടും നിയന്ത്രണത്തിലാണ്. വിലക്കയറ്റ നിരക്ക് ഗണ്യമായി കുറയുന്നുണ്ട്. March C P I inflation three point three four percentage, ആറ് വർഷത്തെ ഏറ്റവും കുറഞ്ഞ നിരക്കിലാണ്. അതുകൊണ്ട് മോണിറ്ററി പോളിസി കമ്മിറ്റിക്ക് പലിശ നിരക്കുകൾ ഇനിയും കുറയ്ക്കാനാകും. We expect three more rate cuts of twenty five basis points each in this rate cutting cycle. This is positive for stock markets. അതുകൊണ്ട് ഷോർട്ട് ടേം കാഴ്ചപ്പാടിൽ വിപണിയിൽ ഒരു റാലിക്ക് അനുകൂലമായ സാഹചര്യമാണുള്ളത്. F I I activity ആയിരിക്കും പ്രധാന ഘടകം. എഫ് I ഐസിൻ്റെ പ്രധാന ബൈയിങ് ക്വാളിറ്റി ലാർജ് ക്യാപ്സ് ആയിരിക്കും. Global growth slow down I T മേഖലയെ ബാധിക്കുമെന്നതുകൊണ്ട് I T sector, particularly large cap I T stocks, will be under pressure. The focus of the F I Is will be the domestic consumption driven sectors like financials, telecom, aviation, hotels, cement, P S U stocks like in defense, and the segments of automobiles. Also healthcare. The leaders of the next phase of the rally in India is likely to be financials, led by the large private sector banks. Digital stocks will continue to be resilient. F M C G domestic consumption sector ആണെങ്കിലും വോള്യം ഗ്രോത്ത് പൊതുവെ കുറവാണ്. സെക്ടർ വാല്യുവേഷൻസ് കൂടുതലാണ്. പ്രസിഡന്റ് ട്രംപിൻ്റെ വരാനിരിക്കുന്ന നീക്കങ്ങൾ എന്തായിരിക്കുമെന്ന് നമുക്കറിയില്ല. ഈ യു എസ് ചൈന വ്യാപാര യുദ്ധം എങ്ങനെ പര്യവസാനിക്കുമെന്ന കാര്യത്തിലും അനിശ്ചിതത്വമുണ്ട്. എങ്കിലും in the short run it is advantage India.